പുതിയ പവർ ടീം കയറിയില്ല, അതിനു മുന്നേ തന്നെ കിച്ചണിൽ അടിപൊട്ടിയിരിക്കുകയാണ്. പുതിയ അപ്ഡേറ്റ് അല്ലെങ്കിൽ പുതിയ പ്രൊമോ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ യമുന പറയുകയാണ്, സൗകര്യമില്ല, എനിക്ക് നിങ്ങൾ പറഞ്ഞ പോലെ ചെയ്യാൻ സൗകര്യമില്ല. ക്യാപ്റ്റൻ എന്ന് പറയും, പവർ ടീം എന്ന് പറയും, ഞാൻ നിങ്ങളുടെ ജോലിക്കാരിയൊന്നുമല്ല, അങ്ങനെ സൗകര്യം ഇല്ലെങ്കിൽ ഇറങ്ങി പൊക്കോ എന്ന് അർജുൻ പറയുന്നുണ്ട്. പോകാനാര് നിങ്ങളല്ല തീരുമാനിക്കണ്ട, ഞാൻ തീരുമാനിക്കും കേട്ടല്ലോ എന്ന് പറയുന്നുണ്ട്. എന്താണ് ഈ വഴക്കിന് പിന്നിൽ? സത്യം പറഞ്ഞാൽ ഓവറാക്കി ചളവാക്കുവോ പവർ ടീമും ക്യാപ്റ്റനും കൂടെ? എന്താ നടക്കാൻ പോകുന്നത്? അതോ യമുന ചളവാക്കുവോ? അതായത് യമുന ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ, ആക്റ്റീവ് അല്ല എന്നൊക്കെ. അപ്പൊ അതുകൊണ്ട് ആക്റ്റീവ് ആവാൻ നോക്കിയതാണോ? എന്താണ് നടക്കാൻ പോകുന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇതൊരു പ്രൊമോ അപ്ഡേറ്റ് ആണ്, പുതിയ പ്രൊമോ ആണ് വന്നേക്കുന്നത്. കിച്ചണിൽ വഴക്കാണ്. ഇതിന് മുന്നേ തന്നെ ഞാൻ ഇന്നലെ കുറച്ചൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ, അതിനകത്ത് ഞാൻ പ്രത്യേകം പറയുന്നുണ്ടായിരുന്നു ജാൻമണി അവിടെ ഭയങ്കരമായ ഭരണം കാഴ്ചവെക്കാൻ നോക്കുന്നുണ്ട്, അതേപോലെ തന്നെ പവർ ടീമും നോക്കുന്നുണ്ട്. കാര്യം ഇപ്പൊ പവർ ടീമിൽ അർജുനും നമ്മുടെ ജിൻഡോയും റസ്മിനും, അർജുൻ വന്ന ശേഷം അർജുനെ വിടാതെ കൈ പിടിച്ചോണ്ട് നടക്കുകയാണ് റസ്മിൻ. അയ്യോ മതിയായെന്നുള്ള രീതിയിൽ നമുക്ക് ചീത്തപ്പേര് മാറ്റണം, നമ്മൾ നന്നായിട്ട് നടക്കണം, നല്ല രീതിയിലാവണം എന്നൊക്കെ. അപ്പൊ ജിൻഡോ പറയുന്നുണ്ട്, നമുക്ക് ക്യാപ്റ്റന് ആണോ ആ മറ്റേ ടീം തിരിക്കലൊക്കെ, നമുക്ക് തിരിച്ചാ പോരെ, അത് അങ്ങനെയൊന്നും അല്ല ബ്രോ, നമുക്ക് നന്നായിട്ട് നടക്കാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതെന്ത് പറ്റി? സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ജാൻമണി ഇവിടെ വേറെ കളിക്കാൻ നോക്കുന്നുണ്ട്, പവർ ടീം വേറെ കളിക്കാൻ നോക്കുന്നുണ്ട്. അതാണ് ഇവിടെ നടന്നത്. ജാൻമണിക്ക് എല്ലാ പവറും വേണം. അത് ഇന്നലത്തെ രാത്രി നടന്ന കാര്യമാണ്. അതായത് ജാൻമണി ടീമൊക്കെ ഡിവൈഡ് ചെയ്തു ഓൾറെഡി. യമുനയുടെയും യമുന, ശ്രീരേഖ, അതേപോലെ തന്നെ അപ്സര, ശ്രീരേഖയല്ല യമുന, അപ്സര, മറ്റേ ശരണ്യ, ഇവരുടെയൊക്കെ മുന്നിൽ ടീം ഡിവൈഡ് ചെയ്തു. അപ്പൊ എന്നിട്ട് ജാൻമണി കൃത്യമായിട്ട് പറഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അപ്പ എന്നോട് പറയണം, ഞാൻ ഉടനെ തന്നെ അവർക്ക് പണിഷ്മെന്റ് കൊടുക്കും, ഒന്നും നോക്കത്തില്ല, പണിഷ്മെന്റ് കൊടുക്കും, കൊടുത്തിരിക്കും, I am the power okay എന്നൊക്കെ പറയുന്നുണ്ട് പുള്ളിക്കാരി. അത് കഴിഞ്ഞ് ശ്രീരേഖ വന്ന് ഭയങ്കരമായിട്ട് സ്ക്രൂ കയറ്റുന്നുണ്ട്. അതായത് മോളെ ജാനു, നീയാണ് വലുത്, പവർ ടീം അല്ല, പവർ ടീമിന്റെ അടുത്തൊന്നും എത്തണ്ട, നീ ആണ് റൂൾ ചെയ്യേണ്ടത്, അവരെ എത്തിക്കരുത്, നീ ഭരിക്കണം. ലക്ഷറി ബജറ്റ് വളരെ കുറച്ചേ ഉള്ളൂ, സൂക്ഷിച്ചുപയോഗിക്കണം, ഓരോരുത്തർക്കും അതിനുള്ള മറുപടി കൊടുക്കണം, ചുട്ട മറുപടി എന്നൊക്കെ പറഞ്ഞ് എന്തോ യുദ്ധത്തിന് പോണ പോലെയാണ് ജാൻമണീനെ തിരികേറ്റി നിൽക്കുന്നത്. തിരികേറ്റി ആ രീതിയിൽ അങ്ങ് ഞാൻ ഭരിക്കും, ഞാൻ നന്നായി നിൽക്കും എന്നൊക്കെ പറയുന്നുണ്ട്, കൂടെ ഉണ്ടാവണം. പിന്നെ ജിനുചേട്ടനുണ്ടല്ലോ, പവർ ടീം എന്തായാലും സപ്പോർട്ടായിരിക്കും എന്നുള്ള. പക്ഷെ ഇവിടെ നോക്കി എനിക്ക് തോന്നുന്നു ഇവർ രണ്ടുപേരും അധികാരം ചെയ്യാൻ നോക്കുന്നുണ്ട്. ജാൻമണി പറയുന്നത് ഞാൻ പവർ ടീം നോക്കത്തില്ല, ഞാൻ എൻ്റെതായിട്ടുള്ള ഡിസിഷൻസ് പറയും, എൻ്റെതായിട്ടുള്ള കൺട്രോൾ ഉണ്ടാവും, എൻ്റെതായിട്ടുള്ള പണിഷ്മെന്റ്സ് ഉണ്ടാവും, ക്യാപ്റ്റൻ റൂൾസ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇവർ ജാൻമണി ഭരിക്കും, ജാൻമണി, ജിൻഡോ, യമുന, ശ്രീരേഖ ഇവരൊക്കെ ഭരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാലേ പവർ വേണം അവർക്ക്. അവർക്ക് പവർ ഇല്ലെങ്കിൽ അവർക്ക് ഭയങ്കര വിഷമമാണ്. പ്രത്യേകിച്ച് യമുന, ജാൻമണി ഭയങ്കര. പിന്നെ ജിൻഡോ പിന്നെ പവർ ടീമിൽ നിന്ന് ഇറങ്ങാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷെ ഇവർക്ക് ഭരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഭരിക്കാൻ ഭയങ്കര, അതായത് ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് ഭരിക്കുക, പണിഷ്മെന്റ് കൊടുക്കുക, എല്ലാവരെയും കൈക്കുള്ളിൽ വെക്കുക, അതൊക്കെ ഭയങ്കര അധികാരം ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ട് യമുന ആദ്യം തന്നെ കൈവെക്കി ഞാൻ പൊക്കോളാം എന്നുള്ള രീതിയിൽ. ജാൻമണിക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും പവർ റൂമിൽ കയറണം. പിന്നെ ജാൻമണി പറഞ്ഞ അടുത്ത ആഴ്ച ഞാൻ പവർ ടീമിൽ കയറും എന്നൊക്കെയാണ് പറയുന്നത് ജാൻമണി. അപ്പൊ ഇതിന്റെ ഒരു ബേസിസിലാണ് ഇത് നടന്നിരിക്കുന്നത്. ക്യാപ്റ്റൻ വന്ന് യമുനയോട് ഒരു കാര്യം പറഞ്ഞു, ആ പവർ ടീം വന്ന് വേറൊരു കാര്യം പറഞ്ഞു. അവിടെ നിന്നാണ് ഈ അടി തുടങ്ങിയിരിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രൊമോയിലാണ് ഇതുവരെ സംഗതി നടന്നിട്ടില്ല, നടക്കാൻ പോണേ ഉള്ളൂ. അപ്പോൾ ഇവിടെ യമുന പറയുന്നത് ക്യാപ്റ്റൻ ഒന്ന് പറയും, നിങ്ങളൊന്ന് പറയും, താളം ചവിട്ടാൻ എനിക്ക് പറ്റത്തില്ല, നിങ്ങളുടെ ജോലിക്കാരിയൊന്നും അല്ല കേട്ടാ, പിന്നെ എന്ത് വെച്ചാൽ ചെയ്യാന്ന് വെച്ചിട്ട്. അപ്പൊ അർജുൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇറങ്ങിപ്പോ, അല്ലെങ്കിൽ അത്രയും, അല്ലെങ്കിൽ ഇറങ്ങിപ്പോന്ന് പറയുന്നുണ്ട്. അപ്പൊ റസ്മി അപ്പൊ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നു. അപ്പൊ ഓഹോ, അപ്പൊ അത് കഴിഞ്ഞിട്ട് റസ്മിൻ ചേച്ചി പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്ക്. അപ്പൊ യമുന നിന്നെ എനിക്ക് ശ്രദ്ധിക്കണ്ട, ഞാൻ ശ്രദ്ധിക്കണമെങ്കിൽ ഞാൻ തീരുമാനിക്കാം കേട്ടാ. എൻ്റെ അടുത്ത് വേണ്ട പിള്ളേര് കളി, നിങ്ങളുടെ പിള്ളേര് കളി. യമുന എപ്പോഴും ഈ ബിഗ് ബോസ് വീടിനെ ഒരു പിള്ളേരായിട്ടൊക്കെയാണ് കാണുന്നത്. ഒരിക്കലും അങ്ങനെ കാണാൻ നിൽക്കരുത്. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഗെയിമിൽ നിന്ന് ഔട്ടാണ്. പിള്ളേര്, കൊച്ചുങ്ങള്, ഇങ്ങനെ ഒന്നും വാക്കുകൾ ഉപയോഗിക്കരുത്. നിങ്ങൾക്ക് പ്രായം പിന്നെ ഉപയോഗിക്കുന്നെങ്കിൽ തന്നെ വിചിത്ര കളിച്ച പോലെ കളിക്കണം, അല്ലെങ്കിൽ വിചിത്രയുടെ ഗെയിം കളിക്കണം തമിഴിൽ. പുള്ളിക്കാരി അങ്ങനെയാണ് കണ്ടത്. പക്ഷെ പുള്ളിക്കാരിക്ക് അത്ര സ്റ്റാൻഡ് ഔട്ട് ചെയ്തു പുള്ളിക്കാരി ആ ഇതിനകത്ത്. അങ്ങനെ കളിച്ചാൽ യമുനയ്ക്ക് കയറി വരാം സുഖമായിട്ട്. അല്ലാതെ പിള്ളേരെന്ന് പറഞ്ഞിട്ട് പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞല്ല അടുത്ത് പിള്ളേർ പറയണത്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ സൗകര്യമില്ലാത്തവർക്ക് പോകാം എന്ന് റസ്മിൻ പറയുന്നുണ്ട്. അപ്പൊ യമുന ഞാൻ തീരുമാനിക്കും, റസ്മിനല്ല തീരുമാനിക്കണത് കേട്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും വഴക്കം നടന്നു. പിന്നെ ഓപ്പൺ നോമിനേഷനിൽ ഇന്ന് ഒരുപാട് കാര്യങ്ങൾ നടക്കും, ഒരുപാട് ശത്രുക്കളും മിത്രങ്ങളും ഒക്കെ ഉണ്ടാവും, എന്തെങ്കിലും ഒരു അടി പൊട്ടും. എന്തായിരുന്നാലും അവര് ഇതിനെ വലുതാക്കാൻ നോക്കുകയാണ്. അതായത് കഴിഞ്ഞ ആഴ്ച പോലെ റെപ്പറ്റീഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജിന്റോയുടെ കൂടെ അർജുനെ ഇട്ടത്. അപ്പോൾ ഒരു വ്യത്യാസം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഓപ്പൺ നോമിനേഷൻ വെച്ചതും അത് തന്നെയാണ്. വൈൽഡ് കാർഡുകൾ കയറുന്നതിന് മുന്നേ ഒരു ഇത് നടക്കട്ടെ, അല്ലെങ്കിൽ ഒരു യുദ്ധം നടക്കട്ടെ, അല്ലെങ്കിൽ ഒരു റീസൈക്ലിംഗ് നടക്കട്ടെ എന്നുള്ള രീതിയിൽ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം, എന്താണ് നടക്കാൻ പോണെന്ന് നോക്കാം. അതുവരേക്കും ബൈ.